സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിവാദത്തിൽ ജൂറിയെ പഴിച്ചും വേടനെ തഴഞ്ഞും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. കുട്ടികളെ അവഗണിച്ചെന്ന പരാതിയിൽ അവാർഡ് നൽകാനുള്ള ക്രിയേറ്റിവിറ്റി ജൂറി കണ്ടിട്ടുണ്ടാകില്ലെന്നാണ് സജി ചെറിയാന്റെ പ്രതികരണം. ഇത്തവണത്തെ അവാർഡിന് പാട്ടുകാരനല്ലാത്ത വേടനെ പോലും പരിഗണിച്ചെന്ന് മന്ത്രിയുടെ പ്രതികരണം.
സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിൽ കുട്ടികളെ അവഗണിച്ചെന്ന പരാതിക്ക് പിന്നാലെയാണ് മന്ത്രി സജി ചെറിയാന്റെ മറുപടി. കുട്ടികൾക്ക് അവാർഡ് നൽകാനുള്ള ക്രിയേറ്റിവിറ്റി ജൂറി കണ്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ പഴിയും ജൂറിക്ക് മേൽ ചാരാനാണ് മന്ത്രി ശ്രമിച്ചത്. കൂടാതെ വേടന് പോലും അവാർഡ് നൽകിയെന്ന മന്ത്രിയുടെ പരാമർശവും വിവാദമാവുകയാണ്.
കയ്യടി മാത്രമേ ഉള്ളൂ. മമ്മൂക്കായിക്ക് കൊടുത്തപ്പോൾ അതിനൊക്കെ കയ്യടി. ലോകം കണ്ട ഇതിഹാസ നായകനാണ് മോഹൻലാൽ, ഞങ്ങൾ കൊണ്ട് സ്വീകരിച്ചു, അതിനൊക്കെ കയ്യടി. വേടനെ പോലും ഞങ്ങൾ സ്വീകരിച്ചു ഇപ്രാവശ്യം.
വേടനെ പോലുമെന്ന മന്ത്രിയുടെ പരാമർശം വിവാദമായതോടെ വാക്കുകൾ വളച്ചൊടിക്കേണ്ടെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി.
വേടനെ സ്വീകരിച്ചെന്ന് പറഞ്ഞാൽ വേടനെ പോലെ ഒരാളിനെ സ്വീകരിക്കേണ്ട കാരണം എന്താ? മലയാള, അത് നിങ്ങളുടെ വിവാദമാക്കുക. മലയാളത്തിലെ ഈ എഴുത്തുണ്ടല്ലോ, മറ്റേ ഗാന രചനാ രംഗത്ത് വേടൻ പറഞ്ഞ വാക്കാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ നിലനിൽക്കുന്നത് വേടനെ തന്നെ പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ല. നിങ്ങൾ ഉടനെ അതിനെ വേറെ ട്വിസ്റ്റ് ചെയ്തത്. അങ്ങനെയുള്ള ആളുകൾ നൂറുകണക്കിനുള്ളപ്പോൾ നല്ല ഒരു കവിത എഴുതിയ വേടനെ ഞങ്ങൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം ജൂതി സ്വീകരിച്ചു. അത് സ്വീകരിക്കാനുള്ള മനസ്സ് ഗവൺമെന്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അല്ല ഉടനെ നിങ്ങൾ ട്വിസ്റ്റ് ചെയ്യാതെ എന്തിനാ ട്വിസ്റ്റ് ചെയ്ത് ഇതൊന്നും ഞാൻ അങ്ങനെ വേടനെ പോലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി സാറിനെ പോലെ ഒരുപാട് വലിയ എഴുത്തുകാരുടെ നാട്ടിൽ വേടനെ പോലെ പാട്ട് പാടുന്ന അയാളൊരു എഴുത്തുകാരനല്ല, അങ്ങനെ ഏതാ ഗാനരചയിതാവല്ല, ആ സെൻസിക്കാണ്.
അല്ല, വേടനെ പോലും എന്നുള്ള ഒരു വാചകം കൊണ്ട്.
ഒരു ഗാനരചയിതാവല്ലാത്ത ഒരാൾ ഒരു ഗാനം എഴുതിയപ്പോൾ അത് കേരളം സ്വീകരിച്ചു എന്നാ പറഞ്ഞത്. അതിന്റെ നല്ല വശം എടുക്കുക.
അടുത്ത തവണ കുട്ടികൾക്ക് അവാർഡ് ഉണ്ടാകുമെന്ന് പറഞ്ഞാണ് മന്ത്രി വിമർശനങ്ങൾക്കുള്ള മറുപടി നൽകിയത്. ജനം, കോഴിക്കോട്.